പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ദേവയാനിയുടെ ഓപ്പറേഷൻ വിജയിച്ചിരിക്കുന്നു എന്ന് ഡോക്ടർമാർ പറഞ്ഞതിനെ തുടർന്ന് എല്ലാവർക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവയാനി വീട്ടിലേക്ക് വരികയും വീണ്ടും പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, അപ്പോഴും നയനയെക്കുറിച്ച് കുറ്റം പറയാൻ മാത്രമാണ് ദേവയാനി തയ്യാറാകുന്നത്. ഈ കാര്യം അറിയുന്നത് ആകെ തിരിച്ചടിയായിരിക്കുകയാണ് ആദർശിന്. മാത്രവുമല്ല, ദേവയാനി സത്യങ്ങൾ അറിയരുത് എന്നുള്ള കാര്യം ഇതേ സമയം വ്യക്തമാക്കുന്ന നയന കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത് ശരിയല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ആദർശിൻ്റെ അച്ഛൻ. സത്യങ്ങളെല്ലാം എല്ലാവരും അറിയണം, അല്ലാതെ മൂടി വെച്ചിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. നീ ചെയ്ത കാര്യമല്ലേ, നീയാണ് ദേവയാനിയുടെ ജീവൻ രക്ഷിച്ചത്, അത് എല്ലാവരും അറിയുക തന്നെ വേണം. അല്ലാതെ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അയാൾ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്നാണ് ദേവയാനിയോട് സത്യങ്ങൾ അയാൾ വെളിപ്പെടുത്തുന്നത്. Do like, share and subscribe.